Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ കുട്ടികളെയും കൊണ്ട് പുറത്തു പോയ ഒരു രാവിലത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നേരത്തെ പണികളൊക്കെ തീർക്കണം കേട്ടോ. കാരണം ഇന്ന് മക്കളെയും കൊണ്ട് മുടി വെട്ടാൻ പോവാനുണ്ട്. അപ്പം ഞാൻ വേഗം ഒന്ന് അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ ഇന്ന് ചെറുപയർ കറിയും അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തലേ ദിവസം ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചതാണിത്. അതിനിടയ്ക്ക് മോളുടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് അവളെ മദ്രസയിൽ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്ന് ചെറുപയർ കഴുകി കുക്കറിലിട്ടു. പിന്നെ അപ്പത്തിനുള്ള മാവൊക്കെ റെഡിയാക്കിയിട്ട് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങി. തിരക്കുള്ള ദിവസങ്ങളിൽ അധികം രാവിലെ ഞാൻ ഈ അപ്പം തന്നെയാണ് ഉണ്ടാക്കാറ്. അതാകുമ്പോൾ പെട്ടെന്നാവുമല്ലോ. അപ്പോൾ പിന്നെ അത് തന്നെയാണ് ഉണ്ടാക്കാറ്. പിന്നെ ഇന്ന് പുറത്ത് പോകുന്നത് മുടി വെട്ടാൻ മാത്രമായിട്ടല്ല, കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കാണ്ട്. കുട്ടികൾക്ക് അന്ന് സ്കൂൾക്ക് വേണ്ട സാധനങ്ങൾ ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പൊ അതിന്റെ ബാക്കി ഇന്ന് എടുക്കാനുണ്ട്. അപ്പൊ അങ്ങനെ അപ്പും കറിയും ചായയൊക്കെ ഞാൻ പെട്ടെന്ന് തയ്യാറാക്കി എടുത്തു. പിന്നെ അതിനുശേഷം ഞാനും മോനും കൂടെ ചായ കുടിച്ചു. മോളും മദ്രസ വിട്ട് എത്തിയിട്ടുണ്ടായില്ല. അവള് മദ്രസ വിട്ട് വരുമ്പോഴൊക്കെ എല്ലാ പണികളും തീർത്തിട്ട് വന്നിട്ട് പോവാന്നാ കരുതിയിരിക്കുന്നത്. അതിനുശേഷം എന്താ അടുക്കള വൃത്തിയാക്കാൻ നിന്നു. നമ്മൾ അപ്പം ചുട്ടാല് ഗ്യാസ് ആകെ വൃത്തികേടാവുമല്ലോ, അത് ആദ്യം ശരിയാക്കി എടുത്തു. പിന്നെ പാത്രം കഴുകാനുള്ളതൊക്കെ കഴുകി വെച്ചിട്ട് അടുക്കള വൃത്തിയാക്കി ഇട്ടു. ഇനി അടുത്ത പണി അകം വൃത്തിയാക്കലാണ്. അപ്പൊ എവിടെ പോവാണെങ്കിലും അടിച്ചു വാരി തുടച്ചിട്ട് പോകണം, എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പൊ എത്ര നേരത്തെ പോവാണെങ്കിലും ഞാൻ അത് കഴിച്ചിട്ടാണ് പോവാറ്. അപ്പൊ വേഗം തന്നെ അടിച്ചു വാരി തുടക്കാൻ നിന്നു.
പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മോൾ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് ചായ കൊടുത്തിട്ട് ഞങ്ങൾ റെഡി ആയിട്ട് പോയി. ആദ്യം മോന്റെ മുടി വെട്ടാനാണ് പോയത്. അപ്പൊ അതാ മുടി വെട്ടിയിട്ടുള്ള ലുക്ക് ഇങ്ങനെയായിരുന്നു മോന്റെത്. പിന്നെ മോളുടെ മുടി വെട്ടാൻ വേണ്ടിയിട്ട് പോയി. അവളതൊന്ന് ഷേപ്പാക്കാനേ ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾ സ്ഥിരം പോകുന്ന ബ്യൂട്ടി പാർലർക്ക് തന്നെയാണ് പോയത്. അപ്പൊ ഇതാ അവളുടെ മുടി ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാ ഇങ്ങനെയാണ് അവളുടെ മുടി ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ മോക്ക് സ്കൂൾക്ക് വേണ്ട പൊതിയും അതുപോലെ ഒക്കെ ഒരു ചെരുപ്പും വേണമായിരുന്നു. അപ്പൊ അതാദ്യം മേടിച്ചു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു പെപ്സും വെള്ളവും കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ പോരുന്ന വഴിക്ക് വെച്ചിട്ട് നല്ല മഴ പെയ്തു. അപ്പൊ ഞങ്ങൾ വണ്ടി അവിടെ നിർത്തിയിട്ട് അവിടെ കുറച്ച് നേരം കയറി നിന്നു. പിന്നെ മഴ കുറച്ച് കുറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം പോന്നു. അപ്പൊ ഇത്രയൊക്കെയുള്ള ഈ വീഡിയോയിലെ വിശേഷം.